Hi dears, how are you all? I hope all are fine. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് ഉണ്ടല്ലോ, നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരുപോലെ use ചെയ്യുന്ന കുറച്ച് വേർഡ്സുകൾ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വേർഡ്സും ആയിരിക്കും. ഇതിന് പകരം ഇത് use ചെയ്യാവോ, ഇതിന് പകരം ഇത് use ചെയ്യാവോ എന്നൊരു കൺഫ്യൂഷൻ വരുന്ന കുറച്ച് വേർഡ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വേർഡ്സുകൾ അല്ലെങ്കിൽ ഫ്രേസുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഇന്ന് എടുക്കുന്നത്. ഞാനൊരു സെൻറ്റൻസ് പറയാട്ടോ. എനിക്ക് കോഫി ഇഷ്ടമാണ്, എനിക്ക് കോഫി ഇഷ്ടമാണ്. അതേപോലെ തന്നെ എനിക്ക് ചായയും ഇഷ്ടമാണ്. ഈ സെൻറ്റൻസ് നമ്മൾ എങ്ങനെയാണ്, രണ്ട് സെൻറ്റൻസുകളാണല്ലേ, ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? എനിക്ക് കോഫി ഇഷ്ടമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും I like coffee, എനിക്ക് കോഫി ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ചായയും ഇഷ്ടമാണ് എന്നെങ്ങനെയാണ് നമ്മൾ പറയുക? I also like tea, എനിക്ക് ചായയും ഇഷ്ടമാണ്. ഈ രണ്ട് സെൻറ്റൻസുകളെ ഒരൊറ്റ സെൻറ്റൻസ് ആയിട്ട് എങ്ങനെയൊക്കെ പറയാം, അത് പല രീതിയിൽ നമുക്ക് പറയാം. ഒരൊറ്റ സെൻറ്റൻസ് ആക്കിയിട്ട് പല രീതിയിൽ പറയാം. അത്തരത്തിലുള്ള മൂന്ന് രീതിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ രണ്ട് സെൻറ്റൻസിനെ ഞാൻ പറയാണ്, I like coffee and tea, I like coffee and tea. എനിക്ക് കോഫിയും ഉം എന്നുള്ള അർത്ഥത്തിനാണ് and use ചെയ്യുന്നത്. എനിക്ക് കോഫിയും എന്താണ് ടീയും ഇഷ്ടമാണ്. I like coffee and tea എന്ന് സാധാരണ നമ്മൾ പറയാറുള്ളതാണ് അല്ലേ. അപ്പോൾ ഞാൻ പറയട്ടെ, I like coffee as well as tea. എനിക്ക് കോഫി ഇഷ്ടമാണ്, കൂടാതെ ചായയും ഇഷ്ടമാണ്. As well as എന്ന് പറഞ്ഞാൽ കൂടാതെ എന്നാണ് മീനിങ്. അപ്പോൾ എനിക്ക് കോഫി ഇഷ്ടമാണ്, കൂടാതെ ചായയും ഇഷ്ടമാണ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ തന്നെ എന്താണ് ഒരു ആദ്യം മെയിനായിട്ടൊരു കാര്യം നമ്മൾ പറയുകയാണ്, എനിക്ക് കോഫി ഇഷ്ടമാണ് എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ തിങ് അല്ലേ. I like coffee എന്നുള്ളതാണ് അവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ പോയിന്റ് കൂടെ നമ്മൾ ആഡ് ചെയ്യാണ്, I as well as tea, ടീയും കൂടാതെ ടീയും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ പോയിന്റ് നമ്മൾ ആഡ് ചെയ്യാണ്. എന്നാൽ ഫസ്റ്റ് സെന്റൻസ് എന്തായിരുന്നു? I like coffee and tea എന്നല്ലേ. അവിടെ നമ്മൾക്ക് പറയുന്നത് എനിക്ക് കോഫിയും ടീയും ഇഷ്ടമാണ് എന്നാ പറയുന്നത് അല്ലേ. അതായത് രണ്ടിനും ഈക്വൽ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈക്കാണ് അവിടെ പറയുന്നത്. എനിക്ക് രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവിടെ and use ചെയ്തത്. രണ്ടാമത്തെ സെന്റൻസിൽ I like coffee as well as tea എന്ന് പറയുമ്പോൾ ഞാനൊരു മെയിനായിട്ട് എൻ്റെ കാര്യം എന്താണ്, കോഫി ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ പോയിന്റും കൂടെ ആഡ് ചെയ്തു, എനിക്ക് ചായയും ഇഷ്ടമാണ് എന്നുള്ളത്. എന്നാൽ ഇതേ സെന്റൻസ് തന്നെ എനിക്ക് ഇങ്ങനെയും പറഞ്ഞൂടെ, I like not only coffee but also tea. എനിക്ക് കോഫി മാത്രമല്ല ടീയും ഇഷ്ടമാണ്.
അപ്പോൾ ഓരോ വേർഡ്സിന്റെ കറക്റ്റ് മലയാളം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കൂടാതെ, ആസ് വെൽ ആസ് എന്ന് പറഞ്ഞാൽ കൂടാതെ, not only but also എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല ഇതും എന്ന് പറയാൻ. അത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. So I like not only coffee but also tea എന്ന് പറയുമ്പോൾ എനിക്ക് കോഫി മാത്രമല്ല, എനിക്ക് ടീയും ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം ഉണ്ടല്ലോ, I love coffee എന്ന് പറയുന്നതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എനിക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ളത് എന്താണ്? കോഫിയാണ് അല്ലേ? അതിൻ്റെ കൂടെ തൊട്ടടുത്ത് നിൽക്കുന്ന ക്ലോസ് ടു സെക്കൻഡറി, സെക്കൻഡായിട്ട് നിൽക്കുന്ന ക്ലോസ് ടു സെക്കൻഡ് എന്ന് പറയാം. ഇവിടെ അടുത്ത് തൊട്ടടുത്ത് എനിക്ക് ഇഷ്ടമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് ടീ എന്ന് പറയുന്നതും. അപ്പോൾ I like not only coffee but also tea. എനിക്ക് കോഫി മാത്രമല്ല ടീയും ഇഷ്ടമാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കിയിട്ട് നമുക്കത് മനസ്സിലാക്കിയെടുക്കണം, കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ട് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ തരുന്നുണ്ട്. അത് നിങ്ങൾ ആൻസർ ചെയ്യുക കൂടെ ചെയ്താൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്നെനിക്ക് ഉറപ്പാണ് കേട്ടോ. സോ നമുക്ക് സെക്കൻഡ് സെൻറ്റൻസ് നോക്കാം. എനിക്ക് പുസ്തകം വായിക്കുന്നത് ഇഷ്ടമാണ്. എങ്ങനെയാണ് നമ്മൾ പറയുക? I love reading books. എനിക്ക് ബുക്ക് വായി ബുക്സ് വായിക്കുന്നത് ഇഷ്ടമാണ്. അതേപോലെ തന്നെ എനിക്ക് മൂവീസ് കാണുന്നതും ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്ത് പറയും? I also love watching movies. എനിക്ക് മൂവീസ് കാണുന്നതും ഇഷ്ടമാണ്. ഇത് രണ്ട് സെന്റൻസ് അല്ലേ? ഇതിനെ നമ്മൾ മൂന്ന് രീതിയിൽ ഒന്നാക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് and use ചെയ്തുകൊണ്ട് പറയാം. എങ്ങനെയാണ് പറയാ? എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കിയേ. I love reading books and watching movies. എനിക്ക് ബുക്സ് വായിക്കുന്നതും മൂവീസ് കാണുന്നതും ഇഷ്ടമാണ്. രണ്ടും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ ആസ് വെൽ ആസ് കൂട്ടി എന്ന് പറഞ്ഞേ, I love reading books as well as watching movies. എനിക്ക് ബുക്സ് വായിക്കുന്നത് കൂടാതെ എനിക്ക് മൂവീസ് കാണുന്നതും ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ ഒരു മെയിൻ പോയിന്റിന്റെ കൂടെ ഒരു എക്സ്ട്രാ പോയിന്റ് ആഡ് ചെയ്തു. പിന്നെ not only but also use ചെയ്ത് നമുക്ക് ഈ സെന്റൻസ് എങ്ങനെയാ പറയാ? I love not only reading books but also watching movies. എനിക്ക് ബുക്സ് വായിക്കുന്നത് മാത്രമല്ല എനിക്ക് മൂവീസ് കാണുന്നതും ഇഷ്ടമാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാ? ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ബുക്സ് വായിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് വാച്ചിങ് മൂവീസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? വേറൊരു സെന്റൻസ് നമുക്ക് നോക്കാം. അവള് ഇംഗ്ലീഷ് മാത്രമല്ല ഹിന്ദിയും സംസാരിക്കും. അവൾ ഇംഗ്ലീഷ് സംസാരിക്കും. അടുത്ത സെന്റൻസ് അവള് ഹിന്ദിയും സംസാരിക്കും. രണ്ട് സെന്റൻസ് ആക്കി ആദ്യം പറയാം. She speaks English. She speaks, she വന്നതുകൊണ്ട് സ്പീക്സ് വന്നു കേട്ടോ. She speaks English, full stop. അടുത്ത സെന്റൻസ് എന്താണ്? She also speaks Hindi. അവൾ ഹിന്ദിയും സംസാരിക്കും.
അപ്പോൾ സംസാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ and use ചെയ്ത് ആദ്യം പറഞ്ഞാലോ? She speaks English and Hindi. അവൾ ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കുന്നു. ഇതിനെ നമുക്ക് ആസ് വെൽ ആസ് യൂസ് ചെയ്ത് എങ്ങനെയാണ് പറയുക? ഒന്ന് പറഞ്ഞു നോക്കിയേ. നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എങ്ങനെയാണ് പറയുക? ഇതൊന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയോ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. യെസ്, എങ്ങനെയാണ് വരിക? She speaks English as well as Hindi. ഇതേ സെന്റൻസ് തന്നെ not only but also use ചെയ്ത് എങ്ങനെ പറയാ? She speaks not only English but also Hindi. Okay ആണല്ലോ. അപ്പൊ ഈ not only but also പറയുമ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെയാ പറയാന്നറിയോ? She speaks സബ്ജക്റ്റും അതിന്റെ കൂടെ ആ വേർബും വരിക. എന്താണോ ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ not only use ചെയ്യാൻ. ഓക്കെ ആണല്ലോ. അത് മനസ്സിലായി അല്ലെ? വേറൊരു എക്സാമ്പിൾ നോക്കിയാലോ? നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ഉണ്ടല്ലോ. ഈ സ്മാർട്ട് ഫോണിന് ആദ്യം രണ്ട് സെന്റൻസുകൾ പറയാം. സ്മാർട്ട് ഫോണിന് നല്ല ഗ്രേറ്റ് ക്യാമറ ഉണ്ട്. സ്മാർട്ട് ഫോണിന് ഗ്രേറ്റ് ക്യാമറ ഉണ്ട്. അടുത്ത സെന്റൻസ് ആണ് സ്മാർട്ട് ഫോണിന് എന്തും കൂടെ ഉണ്ട്? ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി കൂടെ ഉണ്ട് എന്നാണ് പറയേണ്ടത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് സെന്റൻസ് സ്മാർട്ട് ഫോണിന് ഗ്രേറ്റ് ക്യാമറ ഉണ്ട്. എങ്ങനെയാ പറയാ? The smart phone has a great camera. Smart ഫോണിന് the smart phone has ഉണ്ട്, എ ഒരു ഗ്രേറ്റ് ക്യാമറ, ഗ്രേറ്റ് ആയിട്ടുള്ള ക്യാമറയുണ്ട്. അടുത്ത സെന്റൻസ് എന്താണ്? The smart phone has the smart phone also has, smart ഫോണിന് എന്തും കൂടെ ഉണ്ട്? എ ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി, നീണ്ടു നിൽക്കുന്ന ബാറ്ററി കൂടെ ഉണ്ട്. ഈ സെന്റൻസിനെ നമ്മൾ and use ചെയ്ത് എങ്ങനെ പറയും? The smart phone has a great camera and long lasting battery. Okay ആണല്ലോ. സെക്കൻഡ് നമ്മൾ ആസ് വെൽ ആസ് യൂസ് ചെയ്ത് എങ്ങനെയാ പറയാ? The smart phone has a great camera as well as long lasting battery. Okay അല്ലേ? Not only but also use ചെയ്ത് എങ്ങനെ പറയും? വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. Yes, very good. The smart phone has not only a great camera but also a long battery. ഇവിടെ the smart phone has എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ് കേട്ടോ. സ്മാർട്ട് ഫോണിന് ഉണ്ട് എന്ന് പറയുന്നതാണ് ഈ സെന്റൻസിലെ വേർബ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ not only use ചെയ്യാം. ഓക്കെ അല്ലേ? വേറൊരു സെന്റൻസ് നോക്കിയാലോ? ഞാൻ നീന്തൽ എൻജോയ് ചെയ്യാറുണ്ട്. എങ്ങനെയാ പറയാ? ഞാൻ നീന്തൽ എൻജോയ് ചെയ്യാറുണ്ട്. I enjoy swimming. എങ്ങനെയാ പറയാ? I enjoy swimming. ഞാൻ ഓട്ടം കൂടെ എൻജോയ് ചെയ്യാറുണ്ട്. I also enjoy running. I enjoy swimming. I also enjoy running. ഇതിനെ എങ്ങനെയാണ് and use ചെയ്ത് പറയാന്ന് പറഞ്ഞേ? Yes, very good. I enjoy swimming and running. ഇതിനെ as well as use ചെയ്തെന്ന് പറഞ്ഞേ. I enjoy swimming as well as running. അപ്പൊ ഇതിനെങ്ങനെയാണ് not only but also use ചെയ്ത് പറയാ? Yes, very nice. I I enjoy not only swimming but also running. അപ്പോൾ ഏറെക്കുറെ മനസ്സിലായല്ലോ അല്ലേ? എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടാണ് ഇതിന്റെ ഡിഫറൻസും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരട്ടെ. നിങ്ങൾ അതിന്റെ മൂന്ന് ഫോംസ് നിങ്ങൾ പറയണം. ഞാൻ മലയാളം പറയും, ആ സെന്റൻസ് നിങ്ങൾ ഫോം ചെയ്യണം. രണ്ട് സെന്റൻസുകൾ ആദ്യം ഫോം ചെയ്യുക, പിന്നീട് and use ചെയ്ത് പറയുക, പിന്നെ as well as use ചെയ്ത് പറയുക, പിന്നെ not only but also use ചെയ്തുകൊണ്ട് പറയുക. കമന്റ് ബോക്സിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ളത് എനിക്കും മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത് എന്തെങ്കിലും ഡൗട്ടുകൾ ബാക്കി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ്? ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇഷ്ടപ്പെടുന്നു. അടുത്ത സെന്റൻസ്, ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇഷ്ടപ്പെടുന്നു. അടുത്ത സെന്റൻസ്, ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. വളരെ ഈസി ആയിട്ടുള്ള സെന്റൻസ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മൂന്ന് നാല് രീതിയിലും നിങ്ങൾ സെന്റൻസ് റെഡിയാക്കുക, കമന്റ് ബോക്സിൽ കമന്റ് ഇടുക കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching. Have a nice day.